തമിഴ്നാട് ഈറോഡിൽ നിന്ന് നമ്മൾ നമ്മുടെ കൃഷി ആവശ്യത്തിനുള്ള brush cutter നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അത് നമുക്ക് കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. പാഴ്സൽ വന്നതാണ്. ഇതുപോലുള്ള ഒരു ബോക്സിലാണ് അവർ അയച്ചേക്കണേ. അപ്പം ഇതിൻ്റെ ഷാഫ്റ്റും ആക്സസറീസ് സാധനങ്ങളും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ ആക്സസറീസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അറ്റാച്ച്മെൻറ്റും സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ട്രയൽ അടിക്കുന്നുണ്ട്. ഇതിൻ്റെ ക്ലച്ച് ഡ്രം വരുന്ന ഭാഗം നമ്മൾ ഈ മെഷീനിൽ ഇങ്ങനെ സെറ്റ് ചെയ്യണം. അതിനുശേഷം 4 നെട്ടും നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഹാൻഡിലൊന്ന് രണ്ട് സൈഡിലുള്ള രണ്ട് ഹാൻഡിൽ നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടെ മെഷീനിലേക്ക് കണക്ട് ചെയ്യാനുള്ള വയറും ആക്സിലേറ്റർ കേബിളും ഇതെല്ലാം ഉണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് ഫിറ്റ് ചെയ്യണം. ഓൾറെഡി കാർബറേറ്ററിൻ്റെ നീഡിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. പിന്നെ അതിൻ്റെ രണ്ട് വയർ വരുന്നുണ്ട്, ഓൺ ഓഫിൻ്റെ സ്വിച്ചാണ്. ആ സ്വിച്ച് വയറിങ്ങും നമുക്ക് ആ കാർബറേറ്ററിൻ്റെ തന്നെ സൈഡിൽ തന്നെ അതിന് കണക്ടർ വരുന്നുണ്ട്. അതൊന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമുക്ക് ബ്രഷ് കട്ടറിൻ്റെ ഒരു ഫ്ലാപ്പാണ് വരുന്നത്. അത് ഒരുപാട് പുല്ലടിക്കുമ്പോൾ നമുക്കതിനെ പുല്ല് അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊന്നും നമ്മുടെ കണ്ണിലേക്ക് അല്ലെങ്കിൽ മേത്തേക്ക് ഡയറക്റ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയാണ്, തെറിച്ച് കൊള്ളാതിരിക്കാൻ, ഡയറക്റ്റ് കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഫ്ലാപ്പ് നമുക്ക് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അത് വളരെ നല്ലൊരു സേഫ്റ്റി സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ നെറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് പെട്രോൾ ഒഴിച്ച് കൊടുക്കുക. പെട്രോൾ ഒഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പെട്രോളിൻ്റെ കൂടെ ഓയിലും കൂടി ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് എത്രയെന്ന് കറക്റ്റ് നിങ്ങൾ എടുക്കുന്ന മെഷീന് അവിടെ ചോദിച്ചിട്ട് കൺഫേം ആക്കിയതിന് ശേഷം ഓയിൽ ആഡ് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരു വീഡർ അറ്റാച്ച്മെൻറ്റ് അഡീഷണൽ വാങ്ങിയിട്ടുണ്ടായി. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് പുല്ല് കിളയ്ക്കുന്നതിന് തൂമ്പ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അതേ രീതിയിലൊക്കെ നമുക്ക് ആ അറ്റാച്ച്മെൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ സ്പെഷ്യലി ഒരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.